Hello everyone, style ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമ്മൾ ക്ഷമ ചോദിക്കുകയാണ്, കാരണം രണ്ട് മൂന്ന് മാസമായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ ഗ്രൂപ്പിലുള്ളവർക്ക് അറിയാം നമ്മുടെ സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓർഡറോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എടുത്ത ഓർഡറൊക്കെ മാക്സിമം റീഫണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ക്ലിയർ ചെയ്യുകയാണ് ചെയ്തത്. ഒരുപാട് പേർക്ക് കുറച്ച് ഇഷ്യൂസൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, അതിനൊക്കെ ക്ഷമ ചോദിക്കുകയാണ്. ഇപ്പം ഈദ് പ്രമാണിച്ച് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അത് ഗ്രൂപ്പിൽ നമ്മൾ ഓൾറെഡി ഇൻഫോം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കിഡ്സ് കളക്ഷൻസ്, കിഡ്സിൻ്റെ പാർട്ടി വെയർ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇപ്പം ട്രെൻഡിങ് ആയിട്ട് പോകുന്ന സറാറ മോഡൽ തന്നെയാണ് കൂടുതൽ വന്നിട്ടുള്ളത്. കിഡ്സിൻ്റെ മാത്രമല്ല കേട്ടോ, ലേഡീസിൻ്റെ ഒക്കെ ഉണ്ട്. ആദ്യം നമ്മൾ കിഡ്സിൻ്റെ കാണിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. കിഡ്സിന് നല്ല യെല്ലോ ഷെയ്ഡിൽ വരുന്ന സറാറ ടൈപ്പാണ്. ടോപ്പ്, പാൻറ്, ഒരു കുഞ്ഞു ഷോൾ ഉണ്ടായിരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ബാഗ്, ഈ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഇത് ഈ ഒരു സൈസ് മാത്രമല്ല, two to three four age വരെയുള്ള സൈസിലോട്ട് സ്യൂട്ടാവുന്ന സറാറകൾ ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുണ്ട്. ഇതിന് സ്ലീവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ബ്ലാക്കിലാണ് പിന്നെ വന്നിട്ടുള്ളത്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ചിലപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും കമൻറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിക്കൊള്ളണമെന്നില്ല. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു തരും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. Same pattern sharara pant. Sharara pant എന്ന് പറഞ്ഞാൽ പാൻറ്റിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതിന് താഴത്തെ പോർഷനിൽ പ്ലീറ്റ് വരുന്ന ടൈപ്പാണ്. സെയിം ഒരു ചെറിയ ഷോൾ ഉണ്ടായിരിക്കും, ഒരു കുഞ്ഞു ബാഗും ഉണ്ട്. ഓക്കെ, കിഡ്സിനൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്ക് കൊടുക്കുന്ന സാധനമാണ്. രണ്ടും കുട്ടികൾക്ക് മാച്ച് ആവുന്ന കളറുമാണ്. യെല്ലോ ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡും ആണ് ഈ ഒരു സെയിം പാറ്റേണിൽ വന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ എത്രയോ വർത്താണ് സാധനം. കാരണം ആ ഒരു റേറ്റിൽ കിഡ്സിൻ്റെ കളക്ഷൻസ് കുറവാണ്. ഈ ഒരു സറാറ ടൈപ്പൊക്കെ നമുക്ക് അങ്ങനെ കിട്ടാനുണ്ടാവില്ല. ഓക്കെ, നെക്സ്റ്റ് അതേ ഒരു ഏജിലുള്ള കുട്ടികൾക്കുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ കളറും പാറ്റേണും മാറ്റമുണ്ട്. പിങ്ക് ഷെയ്ഡാണ് കേട്ടത്. പിങ്ക് ഷെയ്ഡിൽ നേരത്തെ നമ്മൾ കാണിച്ചതിൽ സ്ലീവ് വരുന്നുണ്ട്. വർക്കൊക്കെ ഏകദേശം ഇതൊരു പാറ്റേൺ തന്നെയാണ്, സീക്വൻസ് വർക്ക് തന്നെയാണ്. പക്ഷെ സ്ലീവ് ഇതിനില്ല, നേരത്തേതിൽ സ്ലീവ് ഉണ്ട്. സെയിം ബാഗ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ശറാറയുടെ പാൻറ്. പകരം വേറൊരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലീവ് ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്ലീവ് ഡിസൈൻ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു കോട്ട് പോലെയാണ് വന്നിട്ടുള്ളത്. നെക്കിലിങ്ങനെ കെട്ടുന്ന ടൈപ്പാണ്. ഓക്കെ, ഇതിങ്ങനെ നെക്കിൽ കെട്ടിയിട്ട് സ്ലീവിലും കെട്ടി കൊടുക്കുക. ഓക്കെ, വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്യുക, ഇതിങ്ങനെയും യൂസ് ചെയ്യാം. നല്ല ഭംഗി കൊടുക്കുന്ന സാധനം തന്നെയാണ് ഇത്. ഈ ഒരു കളർ പാറ്റേൺ മാത്രമേ ഉള്ളൂ. ഇത് ഏകദേശം ടു ത്രീ ഫോർ ആ ഒരു ഏജ് വരെയുള്ളവർക്കുള്ളത് നമ്മളെടുത്തപ്പോൾ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. ഈ രണ്ടെണ്ണമാണ് ഏറ്റവും ചെറിയ സൈസിൽ വന്നിട്ടുള്ളത്. ഇനി ഇതിനേക്കാളും സൈസ് കൂടിയ ടൈപ്പുകളിൽ വരുന്ന പാറ്റേൺസ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഇതും റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. മറ്റേത് ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ്, ഇത് ആയിരത്തി ഇരുന്നൂറാണ്. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ പറയും. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ഒരുപാട് ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ആയിട്ട് നിങ്ങൾക്ക് റീസെല്ലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോട്ടോസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുക, നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഇത് കിഡ്സിൻ്റെ തന്നെ സൽവാറാണ് കേട്ടോ, സറാറയല്ല സൽവാറാണ്. ഈ കുട്ടികളെ ചുരിദാറൊക്കെ എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഓക്കെ, ഇത് നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ ഒരു പാകിസ്ഥാനി ടൈപ്പൊക്കെ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ഷോളുണ്ട് കേട്ടോ. ഒരു ഷോളിലൊക്കെ വർക്ക് വരുന്ന ടൈപ്പ് തന്നെ ഷോള് കൊടുത്തിട്ടുണ്ട്. പാൻറ്റും സെയിം വർക്ക് വരുന്ന രൂപത്തിലുള്ള പാൻറ്റുമാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു ഇരുപത് സൈസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇരുപത് സോറി പതിനാറ് പതിനെട്ട് ഇരുപത് സൈസിലൊക്കെ ഉണ്ട്. അതായത് ഒരു ടു ത്രീ ഫോർ ഫൈവ് ആ ഒരു ഏജ് ഫൈവ് സിക്സ് ഏജ് വരെ സ്യൂട്ട് ആവുന്ന ഒരു ചുരിദാർ കളക്ഷൻ ആണ് കേട്ടോ ഇത്. ഇതിൽ വേറൊരു കളർ വന്നിട്ടുള്ളത് സംഭവം ഓഫ് വൈറ്റ് തന്നെയാണ്, പക്ഷെ അതിലെ പ്രിന്റിന് കളർ മാറ്റമുണ്ട്. ഇതൊരു ബ്ലൂ ടച്ച് ചെയ്ത് വരുന്ന പ്രിന്റാണ്. ഇതിന്റെ കളർ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോ ടച്ച് ചെയ്ത് വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ. യെല്ലോ കളറ്, യെല്ലോയും ഗ്രീനും കൂടെ ടച്ച് ചെയ്ത് വരുന്ന ഒരു കളറാണ് പ്രിന്റിൽ വന്നിട്ടുള്ളത്. ഓക്കെ, ഓഫ് വൈറ്റ് തന്നെയാണ് വരുന്നത്. സൈസൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് ആയിരത്തി അൻപതാണ് കേട്ടോ. വെറും ആയിരത്തി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു പാർട്ടി വെയർ നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ഹെവി ഡിസൈനിൽ വൈറ്റ് കളറിൽ വരുന്ന ഗൗൺ സെറ്റാണ്. ഇത് വലിയ സൈസാണ് കാണിക്കുന്നത്, പക്ഷെ ഇതിന്റെ ടു ത്രീ ഫോർ ഏജിലുള്ളവർക്കുള്ളതൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അടിപൊളി കളക്ഷനാണ്.
ഓക്കെ, ഇതിലോട്ട് പ്ലെയിൻ ആയിട്ടുള്ള പലാസോ പാൻറ്, അതായത് സ്കേർട്ട് ടൈപ്പ് പാൻറ് ഉണ്ടല്ലോ, ആ പാൻറ്റും നല്ല വീതി കൊടുക്കുന്ന പാൻറ്റാണ്, സ്കേർട്ട് ടൈപ്പ് പാൻറ്. അതേപോലെ പ്ലെയിൻ ഷോളും അവൈലബിൾ ആണ്. പ്ലെയിൻ ഷോളുമിൽ ഇങ്ങനെ എൻഡിൽ ഇങ്ങനെ ഒരു ഗോൾഡൻ ലേസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ ചെറിയ സൈസും ഉണ്ട് കേട്ടോ. ഇത് ഇതിപ്പോൾ ഏകദേശം സൈസ് വരുന്നത് മുപ്പത്തിയാറാണ്. ഇതിന്റെ വലിയ സൈസ് നാൽപ്പത് വരെ ഉണ്ട്. ചെറിയ സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് വലിയ കുട്ടികളുടെ ഒരു ഒരു എന്താ പറയുക നാൽപ്പത് സൈസ് വരെ വരുന്ന സറാറ ടൈപ്പാണ്. ഓക്കെ, വലിയ കുട്ടികളുടെ സറാറയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ നമ്മൾ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഒന്നും നിങ്ങൾ എക്സ്ട്രാ തരണ്ട, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് അടിപൊളി പാർട്ടി വെയർ ലുക്ക് കൊടുക്കുന്ന സാധനമാണ് കേട്ടോ. കാരണം ഹെവി വർക്കാണ്. പക്ഷേ നമ്മളിത് കാണുമ്പോൾ ഏകദേശം ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ സാധനമുണ്ട്. നമ്മളിത് കൊടുക്കുന്നത് വെറും രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ്. ഓക്കെ, റീസെല്ലേഴ്സിന് ലെസ് ഉണ്ടായിരിക്കും. റീസെല്ലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് പറയാം റീസെല്ലർ ആണെന്നുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ലെസ്സും കാര്യങ്ങളും നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യും. അവരുടെ ഓർഡർ കാറ്റഗറി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് വേണ്ട. ഓക്കെ, അത് കസ്റ്റമർക്കായാലും റീസെല്ലർക്കായാലും ഷിപ്പിംഗ് ചാർജ് വേണ്ട. പാൻറ് സ്കേർട്ട് ടൈപ്പ് പാൻറ്റാണ്, അതായത് സറാറ, നല്ല വീതി വരുന്ന സറാറയാണ്. പ്ലീറ്റോ കാര്യങ്ങളോ ഇല്ല, പക്ഷേ ഹെവി വർക്കാണ് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി ബാഗും ഷോളിലും ഇതേ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോളിൻ്റെ എൻഡിലും ഇതേ ഒരു സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളി പാറ്റേൺ ആണ്. ഇത് ഏകദേശം നാൽപ്പത് സൈസ് വരെ അവൈലബിൾ ആണ്. കൂടുതൽ സൈസ് നമുക്കിങ്ങനെ കൂടുതൽ പറയുമ്പോൾ എല്ലാ ഡീറ്റെയിൽസും പറയുമ്പോൾ വീഡിയോ നല്ല ലെങ്തി ആയി പോകും. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, നമ്മളെല്ലാ കാര്യങ്ങളും മെഷർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. നെക്സ്റ്റ് നല്ല ഗോൾഡൻ കളറിൽ വരുന്ന സറാറയാണ് കാണിക്കുന്നത്. അത് നേരത്തെ കാണിച്ചതിനേക്കാളും വർക്കിൽ മാറ്റം വരുന്നുണ്ട്. ഹെവി ടൈപ്പ് തന്നെയാണ്. ഇതൊക്കെ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ സെന്ററിൽ ഇങ്ങനെ ഒരു കട്ടിങ് ഉണ്ട് കേട്ടോ. ഓക്കെ, ബാക്കിൽ ഇതിനൊക്കെ സിബാണ്, നേരത്തെ കാണിച്ചതിനൊക്കെ സിബുണ്ട്. സ്ലീവ് ഏകദേശം ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. പുറകിലൊരു സൈസ് നമുക്ക് ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് എല്ലാത്തിലും ഞാൻ ഇപ്പോൾ കാണിച്ചതിൽ എല്ലാത്തിലും ഉണ്ട്. ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ പാൻറ്റും ഹെവി ടൈപ്പാണ് വരുന്നത്.
കാരണം പാൻറ്റിലോട്ടും കൂടെ ഈ ഒരു വർക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ലുക്ക് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ റേറ്റും വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയാണ്. ഇതില് ഷോളിന് ഫുൾ വർക്ക് ഉണ്ട് കേട്ടോ. ഷോൾ മറ്റേതൊക്കെ ഷോളിന്റെ ഈ ഒരു എൻഡിൽ മാത്രമാണ് വർക്ക്. ഇത് ഷോളിന്റെ ഫോർ സൈഡും വർക്ക് കൊടുക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. റീസെല്ലേഴ്സിന് ലെസ് ഉണ്ടായിരിക്കും, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഷറാറയല്ല, പക്ഷെ ഒരു സ്കേർട്ടും കോട്ടും ഒക്കെ വരുന്ന ഒരു ടൈപ്പാണ്. പാൻറ്, അതായത് ഇത് ഒരു ഷർട്ടായിട്ട് വരും. അതിലോട്ട് പ്ലെയിനിലാണ് പാൻറ് കൊടുക്കുന്നത്. പ്ലെയിനിൽ പ്ലീറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലിലാണ് നമ്മൾ പാൻറ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സ്ലീവ് ഉണ്ടായിരിക്കില്ല. സ്ലീവ് സോറി സ്ലീവ് ഇല്ല കേട്ടോ, ഇതിന് സ്ലീവ് ഇല്ലാത്ത ടൈപ്പാണ്. ഇതിന് സ്ലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ കൂടെ ഇതേപോലെ ഒരു കോട്ട് വരുന്നുണ്ട്. അപ്പോൾ കോട്ടിൽ നമ്മൾ നെറ്റിലാണ് ചെയ്തിട്ടുള്ളത്. കോട്ട് നെറ്റിൽ ഹെവി വർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഈ നെറ്റിൽ വരുന്ന ഈ ഒരു പോർഷനാണ് അതിൻ്റെ സ്ലീവായിട്ട് നമ്മൾ കൊടുത്തത്. നെറ്റിലാണ് സ്ലീവ് കൊടുത്തിട്ടുള്ളത്, അത് കോട്ടായിട്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഇടുന്നവർക്ക് ഇങ്ങനെ ഇടാം, കോട്ടായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ സ്ലീവ് കിട്ടും, ഒരു വേറൊരു വെറൈറ്റി ലുക്കും കൊടുക്കും കേട്ടോ. ഓക്കെ, ഇതിൽ രണ്ട് കളർ അവൈലബിൾ ആണ്. ഇതൊരു പിങ്ക് ഷെയ്ഡും അതേപോലെ തന്നെ ലാവൻഡർ ഷെയ്ഡും അവൈലബിൾ ആണ് കേട്ടോ. സെയിം പാറ്റേൺ ആണ്, ലാവൻഡർ ഷെയ്ഡിലും അവൈലബിൾ ആണ്. ഓക്കെ, ഇതിലും സൈസ് അത്യാവശ്യം സൈസുകൾ ഉണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, കോട്ടും ഉണ്ടായിരിക്കും. ഷോൾ ഇല്ല കേട്ടോ, ഇതിന് ഷോൾ അവൈലബിൾ അല്ല. ഇത്രയും ത്രീ പീസ് സെറ്റാണ്. കോട്ട്, ഒരു ഷർട്ട് ഉണ്ടാവും, പിന്നെ പ്ലീറ്റഡ് പാൻറ്റും ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ആയിരത്തി അറുന്നൂറ്റി അറുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്, റീസെല്ലേഴ്സിന് ലെസ് ഉണ്ടായിരിക്കും. നെക്സ്റ്റ് ഒരു സ്കേർട്ടും ടോപ്പുമാണ് കാണിക്കുന്നത്. ഓക്കെ, സ്ലീവ്ലെസ് ആണ്. സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിലുണ്ട്, നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതിലോട്ട് സ്കേർട്ട് വരുന്നത് നല്ല പഫായിട്ട് കിടക്കുന്ന സ്കേർട്ടാണ്. ഇതും സൈസ് അത്യാവശ്യം അവൈലബിൾ ആണ്. സ്കേർട്ടിലോട്ട് ഈ ഒരു വർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നൊക്കെ പ്രിന്റഡ് വർക്കാണ്, അതായത് ഫ്ലോറൽ പ്രിന്റ് മെറ്റീരിയലിന്റെ കൂടെ വരുന്ന വർക്കാണ്, പോണ ടൈപ്പ് അല്ല. ഷർട്ടിൽ ഹെവി വർക്ക് ഉണ്ട്, സ്റ്റോൺ വർക്കും അതേപോലെ ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. നെറ്റിലാണ് ഷോൾ വന്നിട്ടുള്ളത്.
ഷോൾ സിമ്പിളാണ്, നെറ്റിൽ ഗോൾഡൻ വർക്ക് കൊടുത്തിട്ടുള്ള ഷോളാണ്. റേറ്റ് വന്നിട്ടുള്ളത് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും, റീസെല്ലേഴ്സിന് ലെസ് ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഓക്കെ, കിഡ്സിൻ്റെ പാർട്ടി വെയർ കളക്ഷൻസ് ഇനിയും ഉണ്ട്. ഇപ്പം ഇത്രയും കാണിച്ചിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ലിങ്കിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക.